ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി മരണത്തിലോട്ട് പോകുമോ എന്ന പേടിയിൽ നന്ദു ഇങ്ങനെ അനിയെ സ്നേഹിച്ചു തുടങ്ങുകയാണ് കേട്ടോ. പഴയതുപോലെ അവർ ഫ്രണ്ട്സായി തുടരുക തന്നെ ചെയ്യാണ്. ഇതേ സമയം അനിക്ക് ആണെങ്കിലോ നന്ദുവിൻ്റെ ആ സാമീപ്യം കിട്ടുമ്പോൾ താൻ ഏതോ ഒരു ലോകത്ത് ചെന്ന് കയറിയതുപോലെ ഒക്കെ തോന്നി തുടങ്ങണം കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വീണ്ടും പ്രണയത്തിലോട്ട് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ ഓരോ ദിവസവും തനിക്ക് അവനെയും അതുപോലെ തന്നെ നന്ദുവിനെ അനിയെയും കാണാതിരിക്കാൻ പറ്റില്ല എന്ന മാനസികാവസ്ഥ എത്തിത്തുടങ്ങുകയാണ്. ഇതേ സമയം അനി വീട്ടിലുള്ളത് വളരെ കുറവായി വരികയാണ്. അനി എപ്പോഴും സദാസമയം കറക്കവും അതുപോലെ തന്നെ അനാമികയെ പറ്റ ഒഴിവാക്കുന്നത് പോലെ അനാമികക്ക് തോന്നി തുടങ്ങുകയാണ് കേട്ടോ. കാരണം ഇപ്പുറത്താണെങ്കിൽ ദേവയാനിയും അതേ ഒരു മാനസികാവസ്ഥ. ദേവയാനി വന്നെത്താണ്. അനാമിക എന്ന വിഷജന്മത്തെ കണ്ടാൽ തന്നെ താൻ കുളിക്കണമെന്ന ആ ഒരു അവസ്ഥ ദേവയാനിക്കുള്ളിലും തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അത്രയും വൃത്തികെട്ട സ്വഭാവമാണെന്ന് മനസ്സിലാക്കുന്ന ദേവയാനി അനാമികയിൽ നിന്നും അകന്നു തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം അനാമികയ്ക്ക് വലിയ വിഷമമാവുകയാണ്. അങ്ങനെ അനാമിക ജാനകിയോട് വന്നിട്ട് പറയാണ്, അമ്മേ, പഴയതുപോലെ ഈ വീട്ടിൽ വല്യമ്മക്കും എന്നോട് സ്നേഹമില്ല. പിന്നെ ഒരു സാമീപ്യം കിട്ടേണ്ടത് എൻ്റെ ഭർത്താവിൽ നിന്നാണ്. പക്ഷെ ഭർത്താവ് ഇപ്പോൾ പകലും രാത്രിയും ഒരുപോലെ ആയിരിക്കുന്നു. രണ്ടും ഒരേ സമയം തിരഞ്ഞെടുക്കുന്നു. നേരം വൈകി വരുന്നു, എന്നാൽ ഞാൻ കിടന്നതിന് ശേഷമാണ് എത്തുന്നത്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ പഴയതുപോലെ ഒരു ഒരു ഭാര്യ ഭർത്താവിൻ്റെ യാതൊരുവിധ ഇതുമില്ല എന്നൊക്കെ ഇങ്ങനെ ജാനകിയോട് പറയണം. അപ്പോൾ ജാനകി ഇതിങ്ങനെ ചോദിക്കുകയാണ്, എന്താണ് അനി നീ ഇത്രയും നേരം വൈകി വരുന്നത്, നിനക്കൊരു ഭാര്യ ഉള്ളതല്ലേ, അതുകൊണ്ട് നിനക്ക് നേരത്തെ എത്തിയാൽ എന്താ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, എനിക്ക് മനസ്സമാധാനമാണ് വേണ്ടത്. ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കത് കിട്ടുന്നില്ല, അപ്പം മനസ്സമാധാനമുള്ളിടത്തേക്ക് ഞാനങ്ങ് പോകുന്നു എന്ന് മാത്രം എന്ന് പറയട്ടാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അനാമികയുടെ മനസ്സിലിങ്ങനെ തോന്നിത്തുടങ്ങുകയാണ്, ഈശ്വര, ഇവൻ ഈ മനസ്സമാധാനമുള്ളിടത്ത് പോകുന്നു എന്ന് പറയുന്നെങ്കിൽ ഈ ഉറപ്പായും ഈ പറയുന്ന മൊട്ടച്ചിയെ വീണ്ടും കാണൽ തുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ ഇവനെ ഇനി പിന്തുടർന്ന് പോകണമെന്നുള്ള തീരുമാനം എങ്ങനെ അനാമിക എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പല ദിവസങ്ങളായി അനി അറിയാതെ അനാമിക ഇങ്ങനെ പിന്തുടർന്ന് പോകുമ്പോൾ അവിടെയും ഇവിടെയും വെച്ച് നന്ദുവിനെ കാണലും അവർ ഐസ്ക്രീം ബാറിലും ജ്യൂസിലും ജ്യൂസ് കുടിക്കാൻ കയറലും അങ്ങനെ കടൽപ്പുറത്തും പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ അനാമികയ്ക്ക് കാണേണ്ടി വരികയാണ് കേട്ടോ. ഇതേ സമയം വെറുതെയല്ല, അവൻ എന്നെ കല്യാണം കഴിച്ചിട്ട് എന്നെ അവിടെ ഒരു പ്രതിമയെ പോലെ ഇരുത്തിയിട്ട് ഇവളുമായി കറക്കവും ഇവളുമായി സൊല്ലഭിക്കലൊക്കെയാണ് അല്ലേ, എന്നാൽ ഇനി ഇതിന് അറുതി കൊടുത്തേ പറ്റുള്ളൂ എന്ന് തീരുമാനം അനാമിക എടുക്കണം കേട്ടോ. അങ്ങനെ അനാമിക തൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് പോവാണ്. വേണുവിനോട് കാര്യങ്ങളൊക്കെ ചെന്ന് പറയണ, അച്ഛാ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യം, ഇനിയിപ്പോൾ ഞാൻ എന്തിനാ വീട്ടിൽ നിൽക്കുന്നത്, എന്താടി മോളെ നീ പറയുന്നത്, ആ വീട്ടിലാകെ ഒരു സ്വർണം എന്ന് പറഞ്ഞ് കിട്ടിയിട്ടുള്ളത് ആ ദേവയാനിയുടേതാണ്, അല്ലാതെ ഒന്നും തന്നെ അവിടെ നിന്നും കിട്ടിയിട്ടില്ല. നീ എങ്ങനെയെങ്കിലും അവിടെ നിൽക്കാൻ നോക്ക്. മാത്രമല്ല നിൻ്റെ ഭർത്താവ് ഇപ്പോൾ മൂന്ന് ജ്വല്ലറിയാണ് നോക്കി നടത്തുന്നത്, അവൻ്റെ കയ്യിൽ കണക്കറ്റ ക്യാഷ് ഓരോ മാസവും വരുന്നുണ്ടാവും, അതുകൊണ്ട് നീ അത് അടിച്ചു മാറ്റാനെങ്കിലും നോക്ക് എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ അച്ഛനും അതൊക്കെ പറഞ്ഞിരുന്നോ, എന്നാൽ അവന് എൻ്റെ എൻ്റെ അടുത്തോട്ട് ഒരു സ്നേഹം പോലും അവനില്ല, എന്തിന് ഭാര്യ എന്ന പരിഗണന പോലും അവൻ എനിക്ക് തരുന്നില്ല, ഒരു ഫ്രണ്ട്സ് എന്ന പരിഗണന പോലും എനിക്ക് തരുന്നില്ല. ഇപ്പോഴവന് നേരം വൈകിയ വീട്ടിലെത്തുന്നു, അവനും ഞാനുമായി സംസാരിച്ചിട്ട് ഒത്തിരി ദിവസങ്ങളായിരിക്കുന്നു.
അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ രേവതി ചോദിക്കുക, എന്നിട്ട് നീ അവനെ ചോദ്യം ചെയ്യാറെന്നല്ലേ? അതിന് കാലത്തെണീക്കുന്നതിന് മുന്നേ അവനങ്ങ് പോവും, രാത്രി കിടന്നതിന് ശേഷം അവനങ്ങ് വരും, പിന്നെ എങ്ങനെ ഞാൻ അവനെ കാണാറ് കാണാനാണ്? എന്നാൽ എനിക്ക് അവനിൽ സംശയം തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ അവനെ ഫോളോ ചെയ്തു എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ രേവതി ചോദിക്കുക, എന്താ ആ മൊട്ടച്ചിയുമായി ഇനി ഒരു ചങ്ങാത്തം ഇനി കൂടി എന്നാണോ പറയുന്നത്? അതെ അമ്മേ, ആ നന്ദവുമായി അവൾ വീണ്ടും ഒരു ചങ്ങാത്തം കൂടിയിരിക്കുന്നു, അവന് കൂടിയിരിക്കുന്നു. അവനും അവളുമായി ഇപ്പോൾ എവിടെയൊക്കെ സ്ഥലങ്ങളിലാണ് പലവരും കാണുന്നത്. എൻ്റെ ഫ്രണ്ട്സുകളടക്കം വിളിച്ച് ചോദിക്കുന്നു, സത്യത്തിൽ ഈ പറയുന്ന അനിയുടെ ഭാര്യ നന്ദുവാണോ എന്ന്. ഞാൻ അവർക്ക് മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന വേണു പറയാം, ആഹാ അങ്ങനെയായോ കാര്യങ്ങൾ, എന്നാൽ ഇനി ഇത് വെറുതെ വിടാൻ പറ്റില്ല, ഇത് മൂർത്തിനോട് പറഞ്ഞേ പറ്റൂ, മൂർത്തി സാറിനോട് കാര്യങ്ങൾ പറയണമെന്നുള്ള തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ വേണു ഈ പറയുന്നത് പോലെ വേണു വേണു മൂർത്തി സാറിൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ എന്താ എന്നുള്ള ആ ഒരു വലിയൊരു മതിപ്പൊന്നും അവർക്ക് കൊടുക്കില്ല കേട്ടോ. കാരണം അനാമികയുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. ഇവർ അച്ഛനമ്മമാരുടെ വളർത്തു ദോഷം കൊണ്ടാണ് മകൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് മുത്തശ്ശനും അറിയാം കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ വേണുവിനോട് ചോദിക്കുക, എന്താ പതിവില്ലാത്തൊരു വരവ് എന്ന് ചോദിക്കുമ്പോൾ ഒരു പരാതിയുമായി വന്നിരിക്കുകയാണ്. എൻ്റെ മകളെ ഈ വീട്ടിലെ കൊച്ചുമകനാണല്ലോ കല്യാണം കഴിച്ചിരിക്കുന്നത്, അതിനിപ്പോൾ എന്താ നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് മൂർത്തി സാറ് ചോദിക്കുക. അപ്പോൾ ഉടൻ തന്നെ അങ്ങനെയല്ല, സംശയത്തിൻ്റെ അല്ല, അവനിപ്പോൾ എൻ്റെ മകളുമായി യാതൊരുവിധ ബന്ധവുമില്ല, നിങ്ങളാരെങ്കിലും അറിയുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അനി സദാസമയം പുറത്തു പോയിട്ടാണ്, അതിപ്പോൾ ഒരാണായാൽ പുറത്തു പോവില്ല, അതിനൊക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ പറ്റുമോ? അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞത്, അനി സദാസമയം പുറത്തു പോകുന്നത് വേറൊരുത്തിയുടെ കൂടെയാണ്. വേറൊരുത്തിയുടെ കൂടെ? എന്താ നിങ്ങളീ പറയുന്നത്? അതെ, ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ രണ്ടെണ്ണം, അവളുടെ അഞ്ചത്തിയായ മൊട്ടച്ചിയുണ്ടല്ലോ. അത് കേൾക്കുന്ന മൂർത്തി സാറിന് ദേഷ്യം പിടിച്ചിട്ട് വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക, എൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴെങ്കിലും സംസാരത്തിൽ ഒരു കുറച്ച് വൃത്തി വെടുപ്പുള്ളത് നല്ലതായിരിക്കും എന്ന് മുത്തശ്ശൻ പറയണം. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ സോറി, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. ഏതൊരു അച്ഛനമ്മമാരുടെയും വേവലാതിയാണ്. കാരണം ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് അവൾ അവളുടെ ഭർത്താവിൻ്റെ കൂടെ സമാധാനത്തോടു കൂടി കണ്ടു നിൽക്കാനാണ് ഏതൊരു അച്ഛനമ്മമാർക്കും താല്പര്യപ്പെടുക. അതുകൊണ്ടാണ് മൂർത്തി സാറെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. അതിന് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ ഈ ആൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് കിട്ടേണ്ട മര്യാദകൾ ഈ പെൺകുട്ടിയും പാലിച്ചെങ്കിൽ മാത്രമാണ് അത് കിട്ടത്തുള്ളൂ. അല്ലാതെ വെറുതെ കണ്ടതിനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ തല്ല് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. അപ്പോൾ മുത്തശ്ശൻ അപ്പോൾ ഉടൻ തന്നെ പറയണം, മൂർത്തി സാറ് അപ്പം എൻ്റെ മകളെ കുറ്റപ്പെടുത്തുകയാണ്. കുറ്റപ്പെടുത്തിയല്ല, അനാമികയിൽ ചെറിയ പോരായ്മകളുണ്ട്, എന്നാൽ അത് ചൂണ്ടിക്കാണിച്ചവർക്കടക്കം അനാമിക തെറ്റേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, എൻ്റെ മകളുടെ അടുത്ത് പല തെറ്റുകളും ഉണ്ടായേക്കാം, പക്ഷേ ഈ വീട്ടിലെ കൊച്ചുമകൻ കല്യാണം കഴിച്ച് അവൻ്റെ ഭാര്യയെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് അവനെ അറിയേണ്ടതല്ലേ. അവന് നേരം വെളുക്കുമ്പോൾ ഇവിടെ നിന്നും പോകുന്നു, പിന്നീട് അർദ്ധരാത്രിയിൽ കയറി വരുന്നു, ഇവള് അവനുമായി കണ്ടിട്ട് തന്നെ എത്ര ദിവസങ്ങൾ എന്നായിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, ഇവനിപ്പം ഇരുപത്തിനാല് മണിക്കൂർ സദാസമയവും കളി തുടങ്ങിയിരിക്കുന്നത് ആ നന്ദുവുമായിട്ടാണ് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശൻ പറയണ, നന്ദുവുമായി ഇവനെ മുണ്ടി സംസാരിച്ച് എന്നതല്ലേ എന്താ കുഴപ്പം? പണ്ട് നിങ്ങളുടെ മകള് ചെന്നിട്ട് എൻ്റെ ഈ നയനമോളെ അതിൻ്റെ പേരിൽ അടിക്കുക പോലും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇനി എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഇവർ തമ്മിൽ സംസാരിച്ചത് നിങ്ങളിങ്ങനെ വൃത്തികെട്ട കണ്ണിലൂടെ കാണുന്നത് കൊണ്ടാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം മുത്തശ്ശനിൽ നിന്ന് ഈ ഒരു പ്രതികരണം കേട്ടുമ്പോൾ ഇവിടെ സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയും കൊണ്ട് തന്നെ പിന്നീട് ഗോവിന്ദൻ്റെ അടുത്തോട്ട് ചെല്ലുക കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ തറ സംസാരമായിരിക്കും തുടങ്ങുന്നത്. അപ്പോഴേക്കും നന്ദുവിൻ്റെ കൈ തരിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ രേവതി പറയും, ആ ഞങ്ങളെന്തെങ്കിലും പറയാൻ വന്നാൽ നീ ഞങ്ങളെ അടിക്കുമായിരിക്കും, എന്നാൽ അടിച്ചോട്ടെ, എന്നാലും കുഴപ്പമില്ല, ഞങ്ങളെ തല്ലിക്കൊന്നോട്ടെ, ഞങ്ങളുടെ മകളുടെ ജീവിതം സേഫായി കാണണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. ഞങ്ങൾ കതിർമണ്ഡപത്തിലോട്ട് അവളെ പിടിച്ച് കയറ്റി കൊടുത്ത് അവളുടെ ഭർത്താവ് അവളെ നന്നായി നോക്കുമെന്ന് കരുതിയിട്ടാണ്. പക്ഷെ നിങ്ങളുടെ മകള് കാരണം ഞങ്ങളുടെ മകൾ മകളുടെ ജീവിതം തുലഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊരു അപേക്ഷയാണ്, നിങ്ങളുടെ മകളെ വേറൊരുത്തന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. എങ്കിലെങ്കിലും എൻ്റെ കുട്ടിക്കൊരു മനസ്സമാധാനം കൂടി കൂടിയുള്ള ഒരു ജീവിതം കിട്ടിയെങ്കിൽ. അനി സദാസമയം നന്ദുവിൻ്റെ പിറകെ നടന്ന അത് നിങ്ങൾക്ക് പറ്റുമോ? ആദർശ് വേറൊരുത്തിയുടെ കൂടെ നടന്നാൽ നിങ്ങൾക്ക് പറ്റുമോ? അതുപോലെ തന്നെയാണ് ഇവിടെ എന്ന് പറയുന്നിട്ടാ. അങ്ങനെ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുമ്പോൾ പിന്നീട് ഗോവിന്ദൻ ഒരു തീരുമാനമെടുക്കുകയാണ്, നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിക്കുക എന്നുള്ള തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേസമയം ആദർശ് അത് വിലങ്ങാവുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, ഇപ്പം തന്നെ വിവാഹം വേണ്ട, അത് നടത്തണ്ട എന്ന് ആദർശ് പറയുന്നുണ്ടെങ്കിലും അവിടെ കനകവും ഗോവിന്ദനും ഒരൊറ്റ തീരുമാനത്തിൽ നിൽക്കുകയാണ്. ഇനി എൻ്റെ മകൾക്കും ഞങ്ങൾക്കും സമാധാനത്തോടു കൂടി ജീവിക്കണം. ഇപ്പോൾ എൻ്റെ നയനയെ നീ സ്നേഹിക്കൽ തുടങ്ങി, അതുപോലെ തന്നെ നവ്യയോട് ചെറിയൊരു സ്നേഹമൊക്കെ ഈ പറയുന്ന അഭിക്കുണ്ടായിട്ടുണ്ട്. അതിൽ ഇനിയും ഒരു മാറ്റം വരാൻ പാടില്ല, അവരുടെ ജീവിതം സേഫായി പോകണം. അപ്പം എൻ്റെ ചെറിയ മകൾ കാരണം ഒരിക്കലും ഇനി ഇവരുടെ ജീവിതത്തിൽ ഒരു വിള്ളലുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നന്ദുവിന് വിവാഹപ്രായമായി, ഇനി നന്ദുവിനെ വിവാഹം കഴിപ്പിക്കാനുള്ള തീരുമാനം തന്നെയെന്ന് പറയട്ടെ. അങ്ങനെ നന്ദുവിനെ കാണാൻ ഒരു ചെറുക്കൻ വരുന്നുണ്ട്. പിന്നീട് നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിക്കുകയാണ്. പക്ഷെ ആദർശിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടില്ല. എന്നാൽ അന അനാമികക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവേ.